നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. ആലഞ്ചേരി പിതാവ് സ്ഥാനത്യാഗം ചെയ്താൽ Ernakulam Angamaly അതിരൂപതയിൽ ഏകീകൃത കുർബാന നടപ്പിലാക്കാമെന്ന് വാഗ്ദാനം കൊടുത്ത് ആലഞ്ചേരി പിതാവിനെ കൊണ്ട് സ്ഥാനത്യാഗം ചെയ്യിപ്പിച്ചു. പിന്നീട് എന്തുണ്ടായി? പിന്നീട് വന്ന തട്ടിൽ പിതാവോ ബോസ്കോ പുത്തൂർ പിതാവോ ഇവിടെ ഏകീകൃത കുർബാനക്രമം നടപ്പിലാക്കിയോ? അതിനെ അട്ടിമറിക്കാൻ എല്ലാ ശ്രമങ്ങളും നടത്തി തട്ടിലും ബോസ്കോ പുത്തൂരും പഞ്ചഭൂതങ്ങളായ മെത്രാന്മാരും. ഇപ്പോൾ വീണ്ടും സീറോ മലബാർ സിനഡിൽ വീണ്ടും മറ്റൊരു വഞ്ചനയ്ക്ക് കളമൊരുങ്ങുന്നു. Ernakulam Angamaly അതിരൂപതയിൽ ആലഞ്ചേരി പിതാവിനെതിരായിട്ട് വ്യാജരേഖ നിർമ്മിച്ച അതിലെ പ്രതികളായ ഈ Ernakulam Angamaly യിലെ വൈദികരും ആ കേസിൽ ചാർജ് ഷീറ്റ് മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിച്ച് വിചാരണയ്ക്ക് കളമൊരുങ്ങുകയാണ്. ആ കേസിൽ Ernakulam Angamaly യിലെ വൈദികർ മാത്രമല്ല, പ്രമുഖ വൈദികർ മാത്രമല്ല, അങ്ങ് ഫരീദാബാദ് ബിഷപ്പ് ആർച്ച് ബിഷപ്പ് കുര്യാക്കോസ് ഭരണികുളങ്ങരയും മാണ്ഡ്യ ബിഷപ്പ് ഇവിടത്തെ സഹായമെത്രാനായിരുന്ന ഇടയന്ത്രത്തും വ്യാജരേഖ നിർമ്മാണത്തിന്റെ പുറകിൽ പ്രവർത്തിച്ച ശക്തി കേന്ദ്രങ്ങളാണെന്ന സത്യം പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ എന്തെങ്കിലും നടപടി സഭ ഇതിലെടുത്തു? വ്യാജരേഖ നിർമ്മിച്ച വൈദികർക്കെതിരെ സഭാധികാരികൾ എന്തെങ്കിലും അച്ചടക്ക നടപടികൾ സ്വീകരിച്ചു? ഇല്ല. അതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച ഭരണികുളങ്ങര മെത്രാനോ ഇടയന്ത്രത്ത് മെത്രാനോ എതിരായിട്ട് എന്തെങ്കിലും നടപടി എടുത്തോ? ഒന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ അങ്ങ് ഭരണികുളങ്ങരയെയും ഇടയന്ത്രത്തിനെയും എറണാകുളത്തേക്ക് കൊണ്ടുവന്നാൽ ഞങ്ങൾ സിനഡ് കുർബാന അർപ്പിക്കാം എന്നാണ് അത്രേ പറയുന്നത്. ഇത് കൊടിയ വഞ്ചനയാണ്. കഴിഞ്ഞ ദിവസം കൊരട്ടിപ്പള്ളി വികാരി ജോസ് ഇടശ്ശേരി, ഒരു മെത്രാനായി അഭിനയിച്ച് നടന്നിരുന്ന വ്യക്തി, ലക്ഷങ്ങളുടെ വളം തട്ടിപ്പ് കേസിൽ പിടിക്കപ്പെട്ടു. അദ്ദേഹത്തെ കൊരട്ടിയിലെ കൊറോണ വികാരി സ്ഥാനത്ത് നിന്ന് അതിരൂപത മാറ്റി നിർത്തി. അദ്ദേഹത്തിൻ്റെ പ്രസ്താവന തന്നെ അദ്ദേഹത്തിൻ്റെ കുറ്റസമ്മതത്തെ കാണിക്കുന്നതാണ്. അദ്ദേഹത്തെ ഇടവക ഭരണത്തിൽ നിന്ന് മാറ്റി നിർത്തിയത് സ്വാഗതാർഹമാണ്. പക്ഷെ ഇവിടെ വ്യാജരേഖയുണ്ടാക്കിയ എറണാകുളത്തെ വിമത വൈദികരുടെ പേരിൽ അതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച ഈ ഭരണികുളങ്ങര, ഇടയന്ത്രത്ത് എന്നീ ബിഷപ്പുമാരുടെ പേരിൽ ഒരു നടപടിയും എടുക്കാതെ ഈ കൊരട്ടിപ്പള്ളിയിലെ അഭിനയമെത്രാൻ ഇടശ്ശേരിക്കെതിരെ ഇത്രയും നടപടിയെടുത്തത് അഭിനന്ദനീയമാണെങ്കിലും രണ്ട് നീതിയായി പോയല്ലോ. അതുമാത്രമല്ല, ഭരണികുളങ്ങരയെ ഈ ഇടയന്ത്രത്തിനെയും എറണാകുളത്തേക്ക് തിരിച്ചു കൊണ്ടുവരുവാനുള്ള ശ്രമങ്ങൾ കൂടി നടക്കുന്നു എന്നറിയുന്നു. തെറ്റായ, തികച്ചും തെറ്റായ ഒരു കാര്യമാണ്. ഭരണികുളങ്ങര എറണാകുളത്തേക്ക് വന്നാലും ഇടയന്ത്രത്ത് വന്നാലും വീണ്ടും വിമതരുടെ ചതിവ് ആവർത്തിക്കപ്പെടുകയുള്ളൂ. എങ്ങനെയാണോ ആലഞ്ചേരി പിതാവിനെ രാജിവെപ്പിച്ചിട്ട് ഇവിടെ ഒന്നും നടക്കാതെ വന്നത്, അത് തന്നെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഈ സിനഡ് അല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ വ്യാജരേഖയുണ്ടാക്കി ചാർജ് ഷീറ്റ് കോടതിയിൽ വന്നിരിക്കുന്ന കേസ് വിധി വന്നിട്ടില്ല. പക്ഷേ ഫ്രാങ്കോ ബിഷപ്പിന് അദ്ദേഹം നിരപരാധിയാണെന്ന് വിധി വന്നു. പക്ഷെ അതിനു മുൻപ് തന്നെ കേസ് കോടതിയിൽ വന്നപ്പോൾ അദ്ദേഹത്തെ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിയല്ലോ. അതുപോലെ എറണാകുളത്തെ വിമത വൈദികരെ, അതിൽ വ്യാജരേഖയുണ്ടാക്കി പ്രതികളായിരിക്കുന്നവരെ, ആ വ്യാജരേഖ കേസിൽ അതിൻ്റെ പിറകിൽ നിന്ന് പ്രവർത്തിച്ച ആ വിമത മെത്രാന്മാരെ, അവരുടെ പേരിൽ നടപടിയെടുക്കുന്നതിൽ എന്താണ് തടസ്സം? അങ്ങനെ നടപടിയെടുക്കുകയാണ് ഈ സിനഡ് ചെയ്യേണ്ടത്, അല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ. അല്ലെങ്കിൽ പിന്നെ ഈ പതിനൊന്ന് ലക്ഷം തട്ടിക്കാൻ ശ്രമിച്ച ആ എടശ്ശേരിയെ മാറ്റി നിർത്തിയത് കഷ്ടമായി പോയി. അദ്ദേഹത്തിന് പ്രമോഷൻ കൊടുത്ത് മെത്രാനാക്ക ആയിരുന്നു ഭേദം. എന്തായാലും സീറോ മലബാർ സിനഡ് കുറച്ചൊക്കെ ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കണം, തീരുമാനങ്ങൾ എടുക്കണമെന്ന് അങ്കമാലി നസ്രാണികൾക്ക് വേണ്ടി ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.